ഇസ്രയേലിനെതിരെ ആദ്യഘട്ട തിരിച്ചടി പൂർത്തിയാക്കിയതായി ഹിസ്ബുള്ള. റോക്കറ്റ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതു ഇടങ്ങളും അടച്ചു. ഹിസ്ബുള്ള കമാൻഡറുടെ കൊലപാതകത്തിന് മറുപടിയായാണ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഞായറാഴ്ച രാവിലെ മുതൽ ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് നിർവീര്യമാക്കിയത് എന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. മൂന്ന് ഹിസ്ബുള്ള അംഗങ്ങൾ കൊല്ലപ്പെട്ടതായാണ് അമാൽ മൂവ്മെന്റ് അവകാശപ്പെട്ടത്. മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകളും ഡ്രോണുകളും ഹിസ്ബുള്ള കമാൻഡറുടെ കൊലപാതകത്തിന് പകരമായി ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടതായാണ് ഹിസ്ബുള്ള അവകാശപ്പെട്ടത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ഭീതി നിലനിൽക്കുന്നതിനിടയിലാണ് നിലവിലെ ആക്രമണം. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ നിത്യേന എന്ന രീതിയിൽ ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ ഇത്തരം ആക്രമണങ്ങൾ പതിവാണ്. പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം. ഹമാസ്, ഹിസ്ബുള്ള എന്നിവയെ ഭീകരവാദ സംഘടനയായി ഇസ്രയേലും ബ്രിട്ടനും മറ്റു നിരവധി രാജ്യങ്ങളും പ്രഖ്യാപിച്ചവയുമാണ്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം അഞ്ഞൂറ്റി അറുപതിലേറെ പേരാണ് ലെബനാനിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ആരോഗ്യ മന്ത്രാലയം വിശദമാക്കുന്നത്. ഇതിൽ ഹിസ്ബുള്ള തീവ്രവാദികളും ഇരുപത്തിയാറ് സാധാരണക്കാരും ഇരുപത്തിമൂന്ന് സൈനികരുമുണ്ടെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. അതിർത്തി മേഖലകളിൽ രണ്ട് ലക്ഷം പേരാണ് ചിതറിപ്പാർക്കേണ്ടി വന്നത് എന്നാണ് യു എന്നും വിശദമാക്കുന്നത്. രണ്ടായിരത്തി ആറിന് ശേഷം ഹിസ്ബുള്ള നടത്തിയ ഏറ്റവും തീവ്രമായ ആക്രമണമാണ് ഞായറാഴ്ച നടന്നത് എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ദക്ഷിണ ലബനാൻ അതിർത്തിയോട് ചേർന്നുള്ള മേഖലയിൽ നൂറോളം യുദ്ധവിമാനങ്ങൾ ആയിരക്കണക്കിന് റോക്കറ്റുകൾ തകർത്തതായാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. അതിനിടെ ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഇസ്രയേൽ. നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥയാണ് ഇസ്രയേൽ പ്രഖ്യാപിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് മേഖലയിൽ സംഘർഷം ഉടലെടുത്തത്. തങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്നാരോപിച്ച് ഇസ്രയേലാണ് ആദ്യം പ്രകോപനം സൃഷ്ടിച്ചത്. തൊട്ടു പിന്നാലെ ഹിസ്ബുള്ളയും തിരിച്ചടിച്ചു. ഇതോടെ സംഘർഷം വ്യാപകമാകുമെന്ന പ്രതീതിയായി. പിന്നാലെയാണ് അടിയന്തരാവസ്ഥ ഇസ്രയേലിന് പ്രഖ്യാപിക്കേണ്ടി വന്നത്. മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കറിനെ വധിച്ചതിലുള്ള തിരിച്ചടി എന്ന നിലയ്ക്കാണ് ഇസ്രയേലിന് നേരെയുള്ള ആക്രമണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. വ്യോമ മേഖലയിലും ഇസ്രയേൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഇതോടെ ടെൽ അവീവിലേക്കും പുറത്തേക്കുമുള്ള ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ ഏറെ വൈകി. സുരക്ഷാ ആശങ്കകൾ കാരണം ബെൻ ഗുറിയോൺ എയർപോർട്ട് തന്നെ താൽക്കാലികമായി അടച്ചു. ഇസ്രയേലിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളവും ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലും ഒന്നുമാണ് ബെൻ ഗുറിയോൺ. എന്നാൽ മണിക്കൂറുകളോളം അടച്ചുപൂട്ടിയതിനു പിന്നാലെ ഗുറിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പിന്നീട് പുനരാരംഭിച്ചതായി ഇസ്രയേൽ വ്യോമസേന അതോറിറ്റി അറിയിച്ചു. ടെൽ അവീവിലെ ഇസ്രയേൽ സൈനിക താവളം ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ഡ്രോണുകളും റോക്കറ്റുകളും എത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇക്കാര്യം അവകാശപ്പെട്ട് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയും രംഗത്തെത്തി. അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള വ്യോമതാവളത്തിന് നേരെയായിരുന്നു ആക്രമണം. ഗിലോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ താവളമാണ് ലക്ഷ്യമിട്ടത്. കിഴക്കൻ അതിർത്തിയിലെ ബെക്കായിൽ നിന്ന് ഇതാദ്യമായാണ് ഇസ്രയേലിന് നേരെ ആക്രമണം നടക്കുന്നതെന്നും നസ്രുള്ള പറയുന്നു. അതിനിടെ തെക്കൻ ലബനാനിൽ ഇസ്രയേലും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. കെയ്റോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഹമാസ് ഇസ്രയേൽ അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയില്ല എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ലബനാൻ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകുന്നതും. News desk Keralakaumudi.